മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ കണ്ടില്ലേ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് സോയ ചങ്ക്സ് ഫ്രൈ ആണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോട്ടീൻ ഫുഡാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്താൽ നമുക്ക് ചായയുടെ കൂടെ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ ഇത് നല്ല ഉള്ളു നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പം ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ മക്കളെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ടൊരു 200 ഗ്രാം കണക്കാക്കിയുള്ളൊരു കവറാണ്. ഇത് ചെറുതാണ്. അപ്പോൾ ഇതിന് നമ്മൾ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. സാധാരണ നമ്മൾ വലുതാണെങ്കിൽ രണ്ടായിട്ടൊന്ന് മുറിക്കണം. ഇതിപ്പോൾ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് കട്ടും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഞാൻ ഫ്രൈ ചെയ്യാൻ ഇതാണ് ഏറ്റവും നല്ലത്. നല്ലതുപോലെ മൂത്ത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ 200 ഗ്രാമിന്റെ ആണ്. 100 ഗ്രാമേ ഞാൻ എടുക്കുന്നുള്ളൂ. വെള്ളം തിളപ്പിക്കാൻ വെച്ചത് തിളച്ചു. അതിലേക്ക് ഞാനൊരു പകുതി ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒരു 5 മിനിറ്റ് നമ്മളിതൊന്ന് വേവിക്കണം. അപ്പോൾ 5 മിനിറ്റ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വെന്തിട്ടുണ്ട്. 5 മിനിറ്റായി. നമുക്കിനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതെല്ലാം തണുത്തിട്ടുണ്ട്. ഞാൻ തണുത്ത് ഇതിന്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഇനി നമുക്ക് തണുത്ത വെള്ളത്തിൽ 2-3 പ്രാവശ്യം ഒന്നുകൂടെ കഴുകണം. കാരണം ഇതിനൊരു മണവും ഒരു വല്ലാത്ത സ്മെല്ലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അല്ലെങ്കിലും കഴുകിയെടുക്കണം. എന്നിട്ടിത് കഴുകിയത് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മളിനി ഇത് വെള്ളം കുടിച്ച് വേർതിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വെള്ളമെല്ലാം നമ്മൾ ഊറ്റിക്കളയണം. അതായത് നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇതേ രീതി കൈകൊണ്ടിങ്ങനെ ഞെക്കി പിഴിഞ്ഞ് എടുക്കണം. ഞെക്കി പിഴിയുന്നെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിഞ്ഞ് ഞെക്കി പിഴിഞ്ഞെടുക്കാം. അറിയാൻ വയ്യാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അറിയാം, എല്ലാവർക്കും അറിയാം. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പിഴിഞ്ഞിങ്ങ് എടുത്തിട്ടുണ്ട്. അതായത് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കണം. അതിനായിട്ട് ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി മുളകെന്ന് പറയും. ഞങ്ങളിതിന് ചരടമുളകെന്നാണ് പറയുന്നത്, ചുമന്ന മുളക്, എരിവില്ലാത്തത്. അത് നമുക്ക് എന്ത് മുളക് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൊടി, പിന്നെ ഗരം മസാല പറഞ്ഞായിരുന്നു ഞാൻ. പിന്നെ ഒരു ജീരകപ്പൊടിയും ചെറിയ ജീരകത്തിന്റെ പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് ടൊമാറ്റോ സോസ് ഞാനിവിടെ ഉണ്ടാക്കിയതാണ്, അതങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. പിന്നെ 1.5 ടീസ്പൂൺ നമ്മൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇച്ചിരി ചാട്ട് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. മണം കിട്ടാൻ ഒരു പിഞ്ച് ചേർത്തുള്ളൊരു മണവും ഒരു ടേസ്റ്റ് സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വറുത്ത് പൊടിച്ച മുളക് അരിപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ കോൺ ഫ്ലവർ. അതും ഒരു ക്രിസ്പി ഒക്കെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും, ക്രഞ്ചി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉപ്പും ചേർത്തായിരുന്നു. എന്നിട്ട് ഇതിന് നമ്മളൊന്ന് കൂട്ടി കുഴച്ചിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം, ഇത് ഞാൻ 1 ടീസ്പൂൺ പിന്നെ തൈരാണ്, തൈരുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർക്കണമെന്നില്ല. ഞാനങ്ങ് ചേർത്തുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി ചേർത്താണ്, ഓപ്ഷണലാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാവുള്ളൂ കേട്ടോ. കാരണം കൂടുതലങ്ങ് ഒഴിച്ചാൽ പിന്നെ ഇത് കട്ട കെട്ടിയിരിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മളിങ്ങനെ ലൂസാക്കി ലൂസാക്കി എടുത്ത് കുറച്ച് വെള്ളം കൂടെ വേണം, അതുകൂടെ ഒഴിച്ച് നമ്മൾ ഈ അധികം ലൂസാവുകയും അധികം കട്ടിയാവുകയും ചെയ്യരുത്. അധികം കട്ടിയായാലും നമ്മുടെ ഈ സോയാബീൻസ് പിടിക്കാൻ പാട്, അധികം ലൂസായാലും വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഈ പരുവത്തിലാവണം. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമ്മൾ കൈ ഉപയോഗിച്ചതേ ഇല്ല, സ്പൂൺ കൊണ്ടാണ് എല്ലാ പരിപാടി നടത്തിയത്. അപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ ഇത് കൂട്ടി കുഴച്ച് നല്ലതുപോലെ കുഴച്ച് കൂട്ടി യോജിപ്പിച്ച് എടുത്ത് നമ്മൾ മാറ്റി ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കുക. ഈ മസാലയില്ലേ ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി നാണ്ട് ഉരുളിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഉരുളിയിലേക്ക് ഞാനൊരു 100 ഗ്രാം വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കറിവേപ്പില ഇട്ടാണ് മൂത്തെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം നമുക്കങ്ങ് എണ്ണ മൂത്തിട്ടുണ്ട്, നിരത്തി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം 100 വെളിച്ചെണ്ണ ഒഴിച്ചതെന്ന് വെച്ചാൽ നമ്മളിത് 3 പ്രാവശ്യമായിട്ടാണ് ഇത് ഞാൻ മൂപ്പിച്ചെടുക്കുന്നത്. കാരണം ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ചട്ടിയല്ലേ, അപ്പോൾ പരന്ന് കിടന്ന് പരത്തിയെടുത്ത് നമുക്കങ്ങ് മൂപ്പിച്ചെടുക്കാം. ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞ് വേണം അടുത്ത സൈഡ്. നമ്മൾ മുക്കി ഇട്ടല്ല ഇത് മൂപ്പിക്കുന്നത്, എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടന്നല്ല മൂപ്പിക്കുന്നത്. ഇതേ രീതിയിൽ പകുതി മുങ്ങി ഇരിക്കത്തക്ക രീതിയിലാണ് മൂപ്പിക്കുന്നത്. അങ്ങനെയാണ് ഇത് സാധാരണ ഫ്രൈ ചെയ്യാറ്. അല്ലെങ്കിൽ പിന്നെ കോട്ടിങ് എല്ലാം അങ്ങ് ഇളകി അങ്ങ് എണ്ണയ്ക്കകത്ത് വീഴും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് നമ്മളിത് തിരിച്ചിടും. നന്നായിട്ട് മൂക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇട്ട് എല്ലാം നിരത്തിയിട്ടുണ്ടെങ്കിൽ ദാണ്ട് ഇതേ രീതിയിലൊന്ന് കറക്കി കൊടുക്കണം, എണ്ണ എല്ലായിടവും കിട്ടിയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി. അപ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നമ്മളിനി അത് തിരിച്ചിടുവാണ്. എന്നിട്ട് തിരിച്ചിട്ടതിന് എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചിട്ട് കഴിഞ്ഞ് നമ്മളൊന്നുകൂടെ ആ ചട്ടുകം വെച്ച് ഒന്ന് കൂട്ടി ഇളക്കും. കാരണം എല്ലായിടവും ഒന്ന് മൂത്ത് കിട്ടി എല്ലാം മൂത്ത് എങ്കിലും ഒന്നുകൂടെ. അപ്പോൾ എല്ലാം നമ്മുടെ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങ് കോരി മാറ്റാം.
നല്ല സൂപ്പറായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മൊത്തം കോരി എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടി 2 ട്രിപ്പായിട്ടിങ്ങ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ഒരു 1.5 കുടം വെളുത്തുള്ളി, കുടമെന്ന് പറയുമ്പോൾ 2 വെളുത്തുള്ളി കൂട്ടത്തോടുള്ളത് അതെടുത്ത് ചതച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഞാനിത് നല്ലതുപോലെ വറുത്ത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക് സോയാ ചങ്ക്സ് കഴിക്കുന്ന കൂട്ടത്തിൽ ഇതേലെ ഓരോന്നെടുത്ത് ആ കറിവേപ്പിലയും നല്ല കരിമുരാണ്ടിരിക്കും. അതും നമ്മുടെ പിന്നെ വെളുത്തുള്ളിയും കൂടെ കഴിക്കാം. കുറേ നേരം സമയമെടുക്കും ഇത് മൂത്ത് വരാൻ കേട്ടോ. അപ്പം ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് ഫ്രൈ മക്കളെ ഇവിടെ കണ്ടില്ലേ, കിലുകിലാന്ന് ഇവിടെ മൂത്ത് കിട്ടിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുക, മക്കൾക്കൊക്കെ കൊടുക്കുക. എല്ലാവർക്കും അറിയാം ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ അറിയാൻ പാടില്ലാത്ത നമ്മുടെ പാചകം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഒക്കെ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. കണ്ടില്ലേ, ഉള്ളു നല്ല പിന്നെ സ്പോഞ്ച് പോലെയും പുറം നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ചായയുടെ കൂടെ കഴിക്കാൻ വലിയ ടേസ്റ്റാണ്. ഞാനിതങ്ങനെ കഴിക്കത്തില്ല കേട്ടോ, പക്ഷെ ഞാനിത് കഴിച്ച് ഇഷ്ടം പോലെ കഴിച്ചു. ഇത് മൊത്തം മുക്കാൽ ഭാഗവും ഞാനാണ് കഴിച്ചത്. അപ്പം മക്കളെ കണ്ടില്ലേ, ഇതും കൂടെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.